Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ ആടിന് പുല്ല് പറിക്കാനെത്തിയ വീട്ടമ്മ വീടിന്റെ ഉപയോഗശൂന്യമായ മതിൽ ദേഹത്തേക്ക് വീണ് മരിച്ചു. മരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന ചെടി വലിക്കുന്നതിനിടെ അവിടെ ഉണ്ടായിരുന്ന ഉപയോഗശൂന്യമായ വീടിന്റെ പിൻചുമർ ഇടിഞ്ഞു വീണാണ് ദാരുണാന്ത്യം. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി പുതുപ്പാട മുസ്ലിം പള്ളിക്ക് സമീപം താമസിക്കുന്ന ഓങ്ങനാട്ടുതൊടി വീട്ടിൽ മുഹമ്മദിന്റെ ഭാര്യ അമ്പത്തിരണ്ട് വയസ്സുള്ള ആമിനയാണ് വീടിന്റെ പിൻചുമർ വീണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ഭർത്താവും ആമിനയും കൂടി ആടിന് പുല്ല് ശേഖരിക്കാനായി എത്തിയതായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കാട്ടുവള്ളി മടവാൾ കൊണ്ട് വലിക്കുന്നതിനിടയിൽ സമീപത്തുണ്ടായിരുന്ന ഉപയോഗശൂന്യമായ വീടിന്റെ പിൻചുമർ ഇടിഞ്ഞ് ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഭർത്താവ് മുഹമ്മദ് ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ എല്ലാവരും ചേർന്ന് ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. ചെറുതുരുത്തി സി ഐയും സംഘവും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News desk C C V.